പുതിയ ദേവസ്വം ബോർഡിൽ ആശങ്ക മറച്ചുവെക്കാതെ അയ്യപ്പസേവാ സമാജം സംസ്ഥാന അധ്യക്ഷൻ പുണർതം തിരുനാൾ നാരായണവർമ്മ. സ്വർണ്ണക്കവർച്ച കേസിൽ മുൻ മന്ത്രിയടക്കം പ്രതിപട്ടികയിലെത്തും. മോഷണത്തിന് രാജ്യാന്തര ബന്ധമുണ്ടെന്ന് കോടതി തന്നെ സംശയിക്കുമ്പോൾ കോടതി നിരീക്ഷണത്തിൽ തന്നെ കേന്ദ്ര ഏജൻസി അന്വേഷണം ഏൽപ്പിക്കണമെന്നും നാരായണവർമ്മ ആവശ്യപ്പെട്ടു. ഇത്തവണ മണ്ഡലകാലം ആരംഭിക്കുന്നത് യാതൊരു മുന്നൊരുക്കവും ഇല്ലാതെയാണ്. ദേവസ്വം ബോർഡ് രാഷ്ട്രീയ മുക്തമാക്കി വിശ്വാസികളെ ഏൽപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സമാധാനം പറയേണ്ടി വരും. ഭഗവാന്റെ സ്വത്തുക്കള സ്വർണം കൊണ്ടുപോയ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല. ഈ ഭഗവാനെ കാത്തു സൂക്ഷിക്കുവാൻ നിയമപരമായിട്ട് ബാധ്യതയുള്ളവരാണ് ഈ ദേവസ്വം ബോർഡും അതുപോലെ അതിൻ്റെ അധികാരികളും. അപ്പം ഇതിൻ്റെ ഇനിയും തുടർച്ചയായിട്ട് ജയിലിൽ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമുക്കറിയാം, അദ്ദേഹം നല്ലൊരു സിവിൽ സർവൻ്റ് ആയിരുന്നു, ചീഫ് സെക്രട്ടറി ആയിരുന്നു. പക്ഷേ ഈ കാട്ടുകള്ളന്മാരുടെ കൂടെ ചെല്ലുമ്പോൾ എങ്ങനെ ആ ഒരു സ്വഭാവത്തിൽ വരാതിരുന്നാൽ നല്ലത്. കാരണം സംസർഗേ ഗുണാദോഷാ ഭവന്തി എന്നാണ്. കൊള്ളക്കാരുടെ ഇടയിൽ ചെന്ന് വിടുന്ന ഒരു എന്ത് ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്? അങ്ങനെയൊരു കാലമാണ്. പക്ഷേ അദ്ദേഹത്തിനെ അയ്യപ്പൻ തന്നെ രക്ഷിക്കട്ടെ, അദ്ദേഹം അയ്യപ്പനെ നേർവഴി കാണിക്കട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ.